കെ സുധാകരന് മറുപടിയുമായി എ ഐ സി വക്താവ് ഷമാ മുഹമ്മദ്. സമൂഹ മാധ്യമ അക്കൗണ്ടിൽ my I D എന്ന അടിക്കുറിപ്പോടെയാണ് ഷമാ മുഹമ്മദ് കെ സുധാകരന് മറുപടി നൽകിയത്. സ്ഥാനാർത്ഥി നിർണയത്തിൽ വനിതകൾക്കും ന്യൂനപക്ഷങ്ങൾക്കും മതിയായ പരിഗണന ലഭിച്ചില്ലെന്ന വിമർശനമാണ് ഷമാ മുഹമ്മദ് രംഗത്തെത്തിയത്. അമ്പത് ശതമാനം സ്ത്രീ പ്രാതിനിധ്യം എന്നായിരുന്നു രാഹുൽ ഗാന്ധിയുടെ പ്രസ്താവനയെങ്കിലും അത് പാലിക്കപ്പെട്ടില്ല. ഏത് പൊതുപരിപാടികളിലും സ്റ്റേജിൽ പോലും സ്ത്രീകൾക്ക് സ്ഥാനമില്ലെന്നും തോൽക്കുന്ന സീറ്റ് മാത്രമാണ് ലഭിക്കുകയെന്നും ഷമാ മുഹമ്മദ് കുറ്റപ്പെടുത്തിയിരുന്നു. തൊട്ടു പിന്നാലെ ഇവർ കോൺഗ്രസിന് ആരുമല്ലെന്ന് കെ സുധാകരന്റെ മറുപടി. K P C C president അറിയാത്ത വക്താവ് ഇതുവരെ വരച്ച വരയെല്ലാം വെള്ളത്തിലായി പോയല്ലോ, ഇങ്ങനെ നാണം കെട്ട് അവിടെ നിൽക്കുന്നതിൽ നിങ്ങൾക്കൊരു നാണവും തോന്നുന്നില്ലേ എന്നിങ്ങനെയായിരുന്നു കെ സുധാകരനെതിരെയുള്ള ഷമാ മുഹമ്മദിന്റെ കമന്റ്. അങ്ങനെ നേതാക്കൾ തമ്മിലുള്ള പോര് അങ്ങോട്ടും ഇങ്ങോട്ടും രൂക്ഷമായിരിക്കുകയാണ്. എന്ത് തന്നെയായാലും സ്ത്രീകൾക്ക് പ്രാധാന്യം നൽകുന്നില്ല എന്നതാണ് പൊതുവെ കോൺഗ്രസിനെതിരെയുള്ള വിമർശനം. രണ്ടായിരത്തി പത്തൊമ്പതിലെ ലോക്സഭ ഇലക്ഷനിൽ ഇരുപത് മണ്ഡലങ്ങളുള്ള കോൺഗ്രസിൽ നിന്ന് മത്സരരംഗത്തുണ്ടായിരുന്നത് വെറും രണ്ട് വനിതകൾ മാത്രമായിരുന്നു. എന്നാൽ വരും ലോക്സഭ ഇലക്ഷനിൽ ഒറ്റ വനിത മാത്രമാണ് മത്സരരംഗത്തുള്ളത്. അതും ആലത്തൂർ മണ്ഡലത്തിൽ നിന്ന് മത്സരിക്കുന്ന രമ്യ ഹരിദാസ്. സംവരണമാണ് രമ്യ ഹരിദാസിന് ഈ സീറ്റ് ലഭിക്കാൻ കാരണമെന്നും അല്ല ഭരണ തുടർച്ചയ്ക്കാണ് ഈ സീറ്റ് നൽകിയതെന്നും മറ്റൊരു അഭിപ്രായം. Seed News Kozhikode.